ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചിലരൊന്നും കേട്ടിട്ട് പോലും ഇല്ലാത്ത ഒരു വിഭവമാണ് കേട്ടോ. തക്കാളി അച്ചാറാണ് ഞാൻ നിങ്ങൾക്കായി ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. തക്കാളിയാണ് മെയിനായിട്ട് വേണ്ടത്. ഞാനിവിടെ അഞ്ച് തക്കാളിയോളം എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് പച്ചമുളക്, ഒരു അഞ്ച് പച്ചമുളക് വട്ടത്തിനരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തൊണ്ടൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും വേണം. വെളുത്തുള്ളി ഏകദേശം ഒരു വലിയ വെളുത്തുള്ളി മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു തക്കാളി അച്ചാർ ഉണ്ടാക്കിയെടുക്കാം. വളരെ ടേസ്റ്റിയാണ്. ഇത് ബിരിയാണിയോടൊപ്പം ചോറിനോടൊപ്പം ചപ്പാത്തിയോടൊപ്പം ഒക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്തേക്ക് വച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടാകുമ്പോൾ ഏകദേശം രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. രണ്ട് സ്പൂൺ എണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അത് കോക്കനട്ട് ഓയിലാണെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. പക്ഷേ കോക്കനട്ട് ഓയിലിനേക്കാൾ അച്ചാറുകൾക്ക് നല്ലത് നല്ലെണ്ണയാണ്. നല്ലെണ്ണയിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അത് കൂടുതൽ ദിവസം ഇരിക്കുന്നു. അതുപോലെ ടേസ്റ്റും ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ നല്ലെണ്ണയാണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ലെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാവേ. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു അച്ചാറിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ചോറിനോടൊപ്പം ആയിരുന്നാലും ചപ്പാത്തിയോടൊപ്പം ആയിരുന്നാലും ഒക്കെ സൈഡ് ഡിഷായിട്ട് കഴിക്കാവുന്ന ഒരു അച്ചാറാണ്. ഇതിന് ഒരു എരിവും പുളിയും മധുരവും എല്ലാം കൂടെ കലർന്ന ഒരു ടേസ്റ്റാണ് കേട്ടോ. സാധാരണ നമ്മൾ തക്കാളി കറി വെക്കുമ്പോൾ ഒരു പുളിപ്പ് രസം വരത്തില്ലേ, പക്ഷേ ഇത് നമ്മൾ മധുരവും കൂടെ ചേർക്കുന്നത് കൊണ്ട് തന്നെ എല്ലാം കൂടെ ചേർന്നിട്ടുള്ളൊരു നല്ല ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ആദ്യമായിട്ട് ചേർത്ത് കൊടുക്കാം. ഈ പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടി അതിൻ്റെ പച്ച മണമൊക്കെ മാറി ആ ഒരു വെളുത്തുള്ളിയുടെയൊക്കെ ഒരു നല്ല മണമില്ലേ, അത് വരുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ നന്നായിട്ട് എണ്ണയിൽ കിടന്ന് വഴണ്ട് വരുന്നുണ്ട്. ഇതൊന്ന് വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി അരിയുമ്പോൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക. നമ്മൾ തക്കാളി കറിക്കൊക്കെ അരിയുന്നത് പോലെയല്ല അരിയേണ്ടത്, ചെറുതായിട്ട് അരിയണം. അതിനേക്കാൾ ചെറിയ പീസിൽ വേണം തക്കാളി നമ്മൾ അരിഞ്ഞെടുക്കാൻ. കാര്യം ഇത് അച്ചാറാണ്. മാത്രവുമല്ല ഈ ഒരു അച്ചാറെന്ന് പറയുന്നത് എണ്ണയിൽ കിടന്ന് വഴണ്ട് നല്ല കുഴമ്പ് രൂപത്തിലാവും. അതുകൊണ്ട് തന്നെ ചെറുതായിട്ട് അരിയുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ. ഞാനിങ്ങനെ സൂം ചെയ്ത് കാണിക്കുന്നത് കൊണ്ടാണ് ഇത് വലിയ പീസായിട്ട് തോന്നുന്നത് കേട്ടോ. ചെറുതായിട്ടാണ് കേട്ടോ ഞാൻ അരിഞ്ഞത്. നമ്മൾ ഈ തക്കാളിക്കറിക്കൊക്കെ അരിയുന്നതിനേക്കാൾ കുറച്ചുകൂടെ ചെറുതായിട്ട് വേണം അരിയാൻ. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി ഇട്ട് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഏകദേശം ഒരു സ്പൂണോളമാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഉപ്പ് ചേർത്ത ഉടനെ തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഞാനിവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർഗാനിക് ആയിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഇവിടെ തന്നെ പൊടിച്ച് ഞാൻ മില്ലിൽ കൊണ്ടുപോയി പൊടിച്ച് എടുക്കുന്ന മഞ്ഞൾപ്പൊടിയാണ്. അതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് ചേർക്കാം. മറ്റേത് ഈ കടയിൽ നിന്നൊക്കെ പാക്കറ്റ് വാങ്ങിക്കുന്ന മഞ്ഞൾപ്പൊടിയാണെങ്കിൽ നമുക്ക് പേടിയാണ്, ചേർക്കാനും ഒരു പേടിയാണ് അല്ലേ. അതുകൊണ്ട് തന്നെ ഞാനൊക്കെ ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുളക് പൊടിയൊക്കെ പൊടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ മഞ്ഞ വാങ്ങിച്ച് പൊടിക്കുകയാണ് കേട്ടോ പതിവ്. അപ്പോൾ ഇതാ മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിനി എണ്ണയിൽ കിടന്ന് നല്ലോണം ഒന്ന് വഴണ്ട് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് പുളി വെള്ളത്തിലിടാം. ഞാൻ ഏകദേശം ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിന് പുളി ഒരു കപ്പ് വെള്ളത്തിൽ ഇട്ട് കുതിർക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പുളി ഇതിൽ പ്രധാനമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സ്ട്രാ നാരങ്ങ പുളിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ നാരങ്ങ പുളി ഇട്ടിട്ട് ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് കൂടുതലായിട്ട് ടേസ്റ്റ് ഇഷ്ടപ്പെട്ടത് ഇങ്ങനെ ചെയ്തപ്പോഴാണ് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. മറ്റേത് നാരങ്ങ പുളിയുടെയും കൂടെ ഒരു പുളി വരുമ്പോൾ അതൊരു വേറൊരു ടേസ്റ്റായിട്ട് മാറിയതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ അതാ തക്കാളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കാശ്മീരി ചില്ലി അല്ല, നല്ല മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു സ്പൂണോളം മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം, എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അഞ്ച് പച്ചമുളക് നമ്മൾ ചേർത്തത് കൊണ്ട് തന്നെ ഒത്തിരി ചേർക്കാൻ പാടില്ല. ഒത്തിരി ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള എരിവായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു സ്പൂണേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ, ചെറിയ ഒരു സ്പൂണ്. അപ്പോൾ വലിയ സ്പൂണല്ല. എനിക്ക് ഈ സ്പൂണും ടേബിൾ സ്പൂണ് ടീസ്പൂണും തമ്മിൽ മാറിപ്പോകും കേട്ടോ. അതുകൊണ്ടാണ് ഈ കണക്കുകൾ പറയാത്തത്. നമുക്ക് കൈ കണക്കാണ്. പണ്ടത്തെ അമ്മമാർ പഠിപ്പിച്ച ആ ഒരു രീതിയാണ് ഞാനും ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അമ്മയൊക്കെ ഒക്കെ അമ്മുമ്മ പഠിച്ച് പഠിപ്പിച്ചു കൊടുത്തതാണ്. അപ്പം ആ ഒരു രീതിയാണ് എനിക്കുമൊക്കെ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊക്കെ കൈക്കണക്ക് മാത്രമേ അറിയാവൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു രീതി ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ക്ഷമിക്കുക. അപ്പോൾ ഇതാ മുളക് പൊടിയുടെ ആ ഒരു പച്ച മണമൊക്കെ മാറി വന്നിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഉലുവാപ്പൊടിയാണ് കേട്ടോ. ഉലുവാപ്പൊടി ഒരു കാൽ സ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ സ്പൂണിൽ കാൽ സ്പൂണോളം, ഒത്തിരി ആവരുത്. ഒത്തിരി ആയി കഴിഞ്ഞാൽ കയ്പ്പ് രസം വരും. അപ്പോൾ ദാ ഉലുവാപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ എക്സ്ട്രാ വെള്ളം ഒന്നും ഇതിൽ ഒഴിക്കുന്നില്ല, പുളിവെള്ളം മാത്രമാണ് നമ്മൾ ചേർക്കുന്നത്. അടുത്തതായി ഞാൻ ചേർക്കാൻ പോകുന്നത് കായപ്പൊടിയാണ് കേട്ടോ. കായപ്പൊടി നിങ്ങൾക്ക് ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അച്ചാറുകൾക്ക് ഏറ്റവും ടേസ്റ്റ് കൂടുന്നതും മണം കൂടുന്നതും കായം ചേർക്കുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കായപ്പൊടിയൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു പച്ച മണം മാറുന്നത് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. നന്നായിട്ട് ഉടച്ചു കൊടുക്കുക കേട്ടോ. ഈ ഒരു തക്കാളി നന്നായിട്ട് ഉടച്ചു കൊടുക്കാൻ ശ്രമിക്കുക. കൈകൊണ്ടിങ്ങനെ ഉടയ്ക്കാൻ ശ്രമിച്ചിട്ട് ഉടഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പുളിവെള്ളം ചേർത്ത് കുറച്ചുകൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കുമ്പോൾ നന്നായി പേസ്റ്റ് പോലെ ആയിക്കോളൂ കേട്ടോ. അപ്പോൾ ദാ നമ്മൾ പുളിവെള്ളം അവസാനമായിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. തക്കാളിയൊക്കെ ഏകദേശം നല്ല വെന്ത് കഴിഞ്ഞു, ആ ഒരു മണം വരുന്നുണ്ട്. ഇനി നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. കൊത്തില്ലാതെയാണ് ആദ്യം പുളിവെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ആ ഒരു കപ്പിൽ, എടുത്ത കപ്പിൽ ഒരു കപ്പ് പുളിവെള്ളം ഞാനതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. പിന്നെ അവസാനം ആ ഒരു പുളി പിഴിഞ്ഞ ആ ഒരു കൊത്തുണ്ടല്ലോ, കൊത്തും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. അതെന്തിനാണ് അങ്ങനെ ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുളി നമ്മൾ ചേർക്കുന്നത് തക്കാളിക്കൊരു പുളി രസമുണ്ട്, എന്നാലും നമ്മുടെ വാളൻ പുളിയുടെ ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പം അത് കുറച്ച് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് പുളിയുടെ കൊത്തോടു കൂടി അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് കൊത്തോടു കൂടി ചേർക്കുമ്പോൾ അത് ഇരുന്നിട്ട് ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചേർക്കുന്നത്. അപ്പോൾ കൊത്തോടു കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് തിളയൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കൊരു പത്ത് മിനിറ്റും കൂടെ ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള അച്ചാർ റെഡിയാവും. ഇനി ലാസ്റ്റായിട്ട് നമുക്കൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ഇതിൽ ചേർക്കാനുണ്ട്. അപ്പോൾ അതെന്താണെന്ന് പറയാം. മധുരമാണ് ചേർക്കേണ്ടത് കേട്ടോ. അപ്പോൾ മധുരം ചേർക്കുന്നതിന് മുന്നേ കുറച്ച് കറിവേപ്പിലയും കൂടെ, ഫ്രഷ് കറിവേപ്പിലയും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫ്രഷ് കറിവേപ്പില കറി ആയതിന് ശേഷം, അതായത് അച്ചാറായതിന് ശേഷം ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക മണമാണ് കേട്ടോ, നല്ല മണമാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പിലയും കൂടെ ഇട്ടതിന് ശേഷം അവസാനമായി നമുക്ക് കുറച്ച് മധുരവും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശർക്കര ഉണ്ടെങ്കിൽ ശർക്കര ചേർക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. എൻ്റെ കയ്യിൽ ശർക്കര തീർന്നതുകൊണ്ട് ഞാൻ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ ശർക്കര ഉണ്ടെങ്കിൽ ശർക്കര തന്നെ ചേർക്കുക. ഞാൻ ഏകദേശം ഒരു സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എരിവും പുളിയും മധുരവും എന്താ പറയണ്ടേ, ഒരു പ്രത്യേക ടേസ്റ്റാണ്. ആ ഒരു കായത്തിൻ്റെ ഫ്ലേവറും എല്ലാം കൂടെ ചേർന്നൊരു നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ മധുരവും കൂടെ ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള തക്കാളി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അച്ചാറുകൾ ഇഷ്ടമല്ലാത്തവർക്ക് പോലും ഈ അച്ചാറിനോട് ഒരു പ്രണയം തോന്നും, ഞാനാണ് ഗ്യാരണ്ടി. അപ്പോൾ നിങ്ങളിത് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോകളും നല്ല നല്ല യാത്രാ വിവരണങ്ങളും നല്ല നല്ല കുക്കിംഗ് വീഡിയോസും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബായ്.